എടാ ഉണ്ണിക്കുട്ടാ, എടാ ഉണ്ണിക്കുട്ടാ, ഡാ, ഇതെന്താണ്, എന്ത് പരിപാടിയാണ്?
ആ, എന്താ? ഏ? ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റല്ല. അപ്പൊ എനിക്കൊരു ബുദ്ധി വെച്ച് ഞാനങ്ങ ചെയ്ത്.
കൊള്ള, നന്നായി. ആ ഫാനിന് ഷോക്കടിക്കോ?
ഏയ്, നോക്കുന്നടിക്കണ നല്ല സുഖമായിട്ട് പച്ച വെള്ളത്തിൽ കിടന്ന് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാം, കാറ്റൊക്കെ ഉണ്ട്.
ഏ, കാറ്റുണ്ട്.
ആ.
എന്റെ പൊന്നെ. നീ ഇതൊക്കെ ചെയ്യണ വേറെ പിള്ളേർ ഇതുപോലൊക്കെ ചെയ്ത് ഷോക്കടിച്ച് ആവൂട്ടാ. ഇതെന്താണ് കാണിക്കണത്? ഇതൊക്കെ അമ്മ കണ്ടു കഴിഞ്ഞാൽ നിന്നെ ഓട്ടിക്കുമല്ലോ. ഏ, എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ടാ?
ആ, നല്ല അടിപൊളി പച്ച തണുത്ത വെള്ളം.
ഈ ചൂടത്തൊരു ആശ്വാസമായിട്ടാണ് നീ ഇത് ചെയ്യണത്.
ആ, ആ.
ഏ, വെറൈറ്റി ആണല്ലോ ഈ സംഭവമൊക്കെ.
ഉം.
നിനക്ക് എങ്ങനെ മനസ്സിലായടാ?
അത് ഞാൻ വെറുതെ ഇങ്ങനെ ആലോചിച്ച് വിചാരിച്ചാണ് കുറേ നേരം.
ആ
അപ്പൊ ഒടുക്കത്തെ ചൂടെടുക്കണേ.
ആ
ചൂടെടുത്തപ്പോ ഒരു ഓസ് അങ്ങോട്ട് ഫാന്റെ പൊക്കത്ത് അങ്ങോട്ട് വെച്ച് കെട്ടി.
ആ,
എന്നിട്ടൊരു ബെഡ് വെച്ച് കിടന്നങ്ങോട്ട് ഉറങ്ങാം.
അടിപൊളി. എന്റെ പൊന്നെ, നിന്നെ വർക്ക്ഷോപ്പിൽ പണി പഠിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് നിനക്ക് ഇതൊക്കെയാണ് പരിപാടി അല്ലേ? ഏ, ആ, എന്തായാലും തല വർക്ക് ചെയ്യണ്ടല്ലോ കുറച്ചെങ്കിലും.
ആ, യെസ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
കൊള്ള, അമ്മ കാണണ്ട. സ്വിമ്മിംഗ് പൂളിൽ കിടക്കണ സുഖമുണ്ടോടാ?
ഉം, ഉം.
ഏ,
അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഫുള്ള് വെള്ളത്തിൽ അങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് ഈ ചൂട് നേരത്ത് പറ്റിയൊരു ഐഡിയ ആണിത്.
പറ്റിയൊരു ഐഡിയ ആണിത്. നിന്നെ ശരിയാക്കാൻ നിന്റെ അമ്മ കണ്ടു കഴിഞ്ഞാണല്ലോ നിന്നെ ഓട്ടിക്കും നിന്നെ. പുള്ളീനെ പുള്ളിയുടെ ചേട്ടനെ കൂടി വർക്ക്ഷോപ്പിൽ പണി പഠിക്കാൻ വേണ്ടി നിർത്തിയേക്കണ എന്താ അവിടെ നമ്മുടെ പാർലർ നിർത്തിയതിന്റെ കുറേ സാധനങ്ങൾ കിടപ്പുണ്ട്. അതിന്റെ ഫേഷ്യൽ ബെഡിലൊക്കെ കിടന്നിട്ട് ഉള്ള പരിപാടിയാണ് ഇന്നത്തെ. അപ്പോൾ വെറൈറ്റി സംഭവം ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തിട്ടാണ്. കൊള്ളാം, പൊളി പൊളി. നിനക്ക് ഈ ഓസൊക്കെ എവിടെ നിന്ന് കിട്ടിയടാ?
ഏ?
ഈ ഓസൊക്കെ എവിടെ നിന്ന് കിട്ടി?
ഓസ് അപ്പുറത്തെ കടയിൽ അക്വേറിയം കടയിൽ നിന്ന് എടുത്തതാ.
എന്റെ പൊന്നെ, അവരോട് പറഞ്ഞിട്ടാണോ കൊണ്ടുവന്നത്?
ഉം. ടാറ്റാ.